ശിവഗിരിയിലെ പോലീസ് നടപടിയിൽ എ കെ ആന്റണിയുടെ വാദം ശരിവച്ച് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട്. ലാത്തിചാർജിന് കാരണം അക്രമാസക്തരായ ജനക്കൂട്ടമെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ. അക്രമം നേരിട്ടപ്പോഴാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയതെന്നും കണ്ടെത്തൽ. എ കെ ആന്റണി പുറത്തുവിടണമെന്ന് പറഞ്ഞ റിപ്പോർട്ട് നിയമസഭാ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഹരിമോഹൻ എത്തുന്നു നമുക്കൊപ്പം. Harimohan, good morning. A K Antony പറഞ്ഞതെന്താണോ അത് ആ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞതിൽ അല്പം തെറ്റിപ്പോവുകയും ചെയ്തു. ആ റിപ്പോർട്ട് ഇതിനകം തന്നെ പുറത്തുവിട്ടതാണ്, ആർക്കും കാണാവുന്ന തരത്തിൽ അത് വെബ്സൈറ്റിൽ കിടക്കുന്നുമുണ്ടല്ലേ ഹരി?
അതെ sujaya, ഈ ഒരു വേണ്ടത്ര ഹോംവർക്ക് ഇല്ല എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ എ കെ ആന്റണി നടത്തിയിട്ടുള്ള വാദങ്ങൾ അല്ലെങ്കിൽ എ കെ ആന്റണി മുന്നോട്ട് വെച്ചിട്ടുള്ള വിശദീകരണമൊക്കെ തന്നെ ശരിവെക്കുന്നതായിരുന്നു ശിവഗിരിയിലെ ജസ്റ്റിസ് ഭാസ്കരൻ നമ്പ്യാർ അന്വേഷണ റിപ്പോർട്ട്, കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് പോലീസ് അതിക്രമമല്ല അവിടെ നടന്നത്, ഒരു പോലീസ് നടപടിയാണ്. അത് പക്ഷേ ഒഴിവാക്കാൻ സാധിക്കാത്ത നടപടിയായിരുന്നു എന്നുള്ളതാണ് കമ്മീഷന്റെ റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. കാരണം അന്ന് അവിടെ വിശ്വാസികളല്ലാത്ത ആളുകൾ പോലും അങ്ങോട്ടേക്ക് കടന്നു കയറുന്ന ഒരു അവസ്ഥയുണ്ടായി. പോലീസിന് നേരെ, പോലീസ് വാഹനങ്ങൾക്ക് നേരെ നിരന്തരം കല്ലെറിയുന്ന സാഹചര്യമുണ്ടായി. അവർ ആ പോലീസിനെ ആക്രമിച്ചപ്പോഴാണ് വേറെ ഗത്യന്തരമില്ലാതെ പോലീസിന് തിരിച്ച് ലാത്തിചാർജ് നടത്തേണ്ടി വന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത് പോലീസ് അതിക്രമത്തെക്കുറിച്ചായിരുന്നു. ശിവഗിരിയിലെ പോലീസ് അതിക്രമം, അത് എ കെ ആന്റണി സർക്കാരിന്റെ കാലത്തെ അത്തരത്തിലുള്ള അതിക്രമങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആയിരുന്നു അദ്ദേഹം പൂർണ്ണമായും ആ പ്രസംഗം നടത്തിയത്. പക്ഷേ എ കെ ആന്റണി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു, ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ഹൈക്കോടതി ഒന്നല്ല പലവട്ടം താക്കീത് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടാണ് അത്തരം ഒരു പോലീസ് നടപടിയിലേക്ക് കടക്കേണ്ടി വന്നത് എന്നുള്ള ഒരു വിശദീകരണമാണ് എ കെ ആന്റണി നടത്തിയത്. അത് അതിനാൽ തന്നെ ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആന്റണി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. പക്ഷേ അതേസമയം തന്നെ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നുമുണ്ട് കമ്മീഷൻ. അതായത് പോലീസിന്റെ ഭാഗത്തുനിന്നൊരു പിഴവും വന്നിട്ടില്ല, പോലീസിന് പൂർണ്ണമായി ക്ലീൻ ചിറ്റ് നൽകുന്നുണ്ട്. ഒപ്പം അന്ന് എസ് പി ആയിരുന്ന വ്യക്തി മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. പക്ഷേ മന്ത്രിസഭാ ഉപസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായ മധ്യസ്ഥ മധ്യസ്ഥ ശ്രമം പരാജയപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള പോലീസ് നടപടിയിലേക്കും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള വിമർശനത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്നുള്ളൊരു വിമർശനം കൂടിയാണ് ഈ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് മന്ത്രിസഭ പല രീതിയിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്താമായിരുന്നു, പക്ഷേ വേണ്ടത്ര രീതിയിൽ ഇടപെട്ടിട്ടില്ല, അത് ഫലപ്രദമായ ഇടപെടൽ നടത്തിയിട്ടില്ല, കൃത്യമായ ഒരു ലക്ഷ്യം ഉപസമിതിക്കില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ ഈ ഈ പോലീസ് നടപടി അല്ലെങ്കിൽ ശിവഗിരിയിലെ പ്രശ്നം പരിഹാരത്തിന് വേണ്ടിയുള്ള നടപടി എന്തായിരിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പക്ഷേ അത് കൃത്യമായി നടപ്പിലാക്കാൻ എ കെ ആന്റണി സർക്കാരിന് കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അത് നേരത്തെ നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പോലീസ് നടപടി ഒഴിവാക്കാമായിരുന്നു എന്നുള്ള കാര്യം കൂടി കമ്മീഷന്റെ ഒരു കണ്ടെത്തലായി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മന്ത്രിസഭയെയും മന്ത്രിസഭാ ഉപസമിതിയെയും ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ട് പോലീസിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കമ്മീഷൻ സമർപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത് പുറത്തുവിടണം എന്ന് എൽ ഡി എഫ് സർക്കാരിനോട് എ കെ ആന്റണി ആവശ്യപ്പെട്ടതാണ് അതിനകത്ത് യുക്തിയില്ലാതെ പോയത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം തൊണ്ണൂറ്റെട്ടിൽ നിയമസഭയിൽ വെച്ച ഒരു ഒരു കമ്മീഷൻ റിപ്പോർട്ട് അത് പിന്നീട് നിയമസഭയുടെ ലൈബ്രറിയിലുണ്ടായി, പിന്നീട് അത് ഡിജിറ്റൽ ലൈബ്രറിയിലുണ്ടായി, അത് പിന്നീട് വെബ്സൈറ്റിൽ വരെ അവൈലബിൾ ആകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അതായത് പൊതുവിടത്തിൽ ലഭ്യമായ ഒരു ഡോക്യുമെന്റിനെ കുറിച്ചാണ് മുതിർന്ന നേതാവായിട്ടുള്ള എ കെ ആന്റണി ഇന്നലെ ആവശ്യപ്പെട്ടത്, ഇനി പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. എന്തായാലും ഇന്ന് എ കെ ആന്റണി ഒരിക്കൽ കൂടി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഇതേക്കുറിച്ച് പ്രതികരിക്കാം എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ കെ ആന്റണി മുന്നോട്ട് വെച്ച പുറത്തുവിടൽ എന്നുള്ളൊരു ആവശ്യം ഇനിയിപ്പോൾ നടക്കില്ല.
ഓക്കെ,
പക്ഷേ അതേസമയം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ പോലീസ് അതിക്രമം നടന്നിട്ടില്ല എന്നുള്ള വാദം
അത് ഓൾറെഡി പുറത്തു വന്നിട്ടുണ്ട്. ഒരിക്കൽ പുറത്തായിരിക്കുന്നതിനെ വീണ്ടും അകത്ത് വെച്ചിട്ട് പുറത്തുവിടാനും കഴിയില്ലല്ലോ. Thank you Harimohan for the update.